ഹായ്, ഞാനിന്ന് ചെയ്തെടുക്കാൻ പോകുന്നത് ഒരു ബോട്ടിൽ ആർട്ടാണ്. നമ്മുടെ കുപ്പിയിൽ കണ്ണനെ ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് വിഷുവിന് കണിയൊരുക്കുന്നതിൻ്റെ കൂടെ സെറ്റ് ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു കുപ്പി എടുക്കാം. അതിലേക്ക് ആദ്യം തന്നെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് മെറ്റാലിക് ഷെയ്ഡിലുള്ള ഡാർക്ക് പിങ്ക് കളറിലുള്ള ഒരു പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പോഞ്ച് എടുത്ത് നമ്മുടെ കുപ്പിയിൽ ആദ്യം തന്നെ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ബ്രഷ് കൊണ്ട് ഒന്നും കൂടി അതിൻ്റെ മീതെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കുപ്പിയിൽ എളുപ്പം തന്നെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കിട്ടാനായിട്ട് പാടാണേ. അപ്പോൾ അതാ നെക്സ്റ്റ് നമ്മൾ ബ്രഷും കൂടെ കൊണ്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുവാണ്. ഇപ്പോൾ ഇവിടെ ഏകദേശം നമ്മുടെ പെയിൻറ്റിങ് പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ കുപ്പി ഒന്ന് ഡ്രൈ ആവാനായിട്ട് മാറ്റി വയ്ക്കാം. നമുക്കിനി അടുത്തത് കണ്ണനെ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ പോളിമർ ക്ലേ ആണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എയർ ഡ്രൈ ക്ലേ എടുത്താലും മതി. ഇപ്പോൾ കണ്ണിൻ്റെ ബോഡി പാർട്സ് എല്ലാം ചെയ്യാനായിട്ട് നമുക്ക് ബ്ലൂ കളറിലുള്ള ക്ലേ ഒന്ന് എടുക്കാം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് വലിച്ചെടുത്തതിന് ശേഷം ഫേസ് ആദ്യം ചെയ്തെടുക്കാം. ഫേസിനായിട്ട് അത് അതുപോലെ ഒന്ന് ബോൾസ് പോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഒരു ടൂളും കൂടി എടുത്തിട്ട് കണ്ണിൻ്റെ കണ്ണുകളാണ് കേട്ടോ ആദ്യം നമുക്ക് ചെയ്തെടുക്കേണ്ടത്. അതിനതാ ജസ്റ്റ് പോലെ ഒന്ന് കുഴി പോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് മൂക്കും കൂടി ടൂൾ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ മൂക്കും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വൈറ്റ് കളർ ക്ലേ എടുക്കാം കണ്ണ് ചെയ്തെടുക്കാനായിട്ട്. ചെറിയ രണ്ട് കുഞ്ഞു ബോൾസ് പോലെ ആക്കി എടുത്തതിന് ശേഷം കണ്ണിൻ്റെ ഷേപ്പിലൊന്ന് ആക്കി കൊടുക്കാം. ഇനി കുറച്ച് ബ്ലാക്ക് കളർ ക്ലേ എടുത്തിട്ട് വളരെ കനം കുറഞ്ഞ ഒരു ചെറിയ വള്ളി പോലത്തെ ആ ഷേപ്പിനൊന്ന് ആക്കി കൊടുത്തിട്ട് കണ്ണിൻ്റെ മീതെ ഒന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ കണ്ണ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണുകൾ ഫേസിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇനി ആ കുഴി പോലത്തെ ആ പോർഷനിൽ കണ്ണുകളൊന്ന് ഇറക്കി വെച്ച് ഒന്ന് കൊടുക്കാം. രണ്ട് കണ്ണുകളും അതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കണ്ണിൻ്റെ മധ്യത്തുള്ള നമ്മുടെ കൃഷ്ണമണി റെഡിയാക്കി എടുക്കാം. അതിനായിട്ടും ബ്ലാക്ക് കളർ ക്ലേ എടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വൈറ്റ് കളർ ക്ലേയും കൂടി വളരെ കുഞ്ഞ് ബോൾസാക്കി ഒന്ന് എടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കിയെടുത്തപ്പോൾ കണ്ണിൻ്റെ സ്ട്രക്ചർ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് കണ്ണിൻ്റെ ആ ഒരു പുരികം കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സ്കെച്ച് പെൻ കൊണ്ടിട്ട് നമുക്ക് കൺപീലിയും കൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ലിപ്പ് വെച്ച് കൊടുക്കാം. ലിപ്പും റെഡിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗോപിക്കുറിയും കൂടി വെച്ച് കൊടുക്കാവേ. ക്ലേയിൽ തന്നെ ചെയ്തിട്ട് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കണ്ണിൻ്റെ ഫേസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുടി വെച്ച് കൊടുക്കാം. മുടിക്കായിട്ട് ബ്ലാക്ക് കളർ ക്ലേ തിക്കായിട്ട് എടുത്തിട്ട് ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടൂളുണ്ട്, നമുക്ക് മുടിയുടെ ആ ഒരു സ്ട്രക്ചറൊക്കെ ഒന്ന് ആക്കി കൊടുക്കാം.
അപ്പം ഞാനുണ്ടാക്കിയ കണ്ണൻ്റെ ആ ഒരു ഫേസ് ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നിങ്ങളുണ്ടാക്കുമ്പോൾ ഇതിൽ നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. ഞാനുണ്ടാക്കിയപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് ഫേസ് കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്കൊരു തുണി ആ മുടിയുടെ മുകളിലായിട്ട് ഇങ്ങനെ ചുറ്റിയിരിക്കുന്ന ഷേപ്പിൽ ഒരു പിങ്ക് കളറിൽ ക്ലേ ഒന്ന് എടുത്തിട്ട് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ടൂൾ കൊണ്ടൊന്ന് ഷേപ്പും കൂടി ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ക്ലേയിൽ തന്നെ ഉണ്ടാക്കി വളരെ കുഞ്ഞി പൂക്കളും കൂടി ആ പട്ട് തുണിയുടെ മുകളിലായിട്ട് ഇരിക്കുന്ന രീതിയിൽ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞി മയിൽപ്പീലിയും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലേ ഒന്ന് ബ്ലാക്ക് ബ്ലൂ കളറിലുള്ള ക്ലേ ഒന്ന് എടുത്തിട്ട് ഒരു കമ്പിയിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ആ മുകളിലത്തെ പോർഷനിലായിട്ട് നമുക്ക് കണ്ണിൻ്റെ ഫേസ് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാവേ. ഇനി നമ്മുടെ കണ്ണിൻ്റെ ഫേസ് എടുക്കാം. ആ അതിൻ്റെ ആ ഒരു ടോപ്പിലായിട്ടൊന്ന് ഇതുപോലൊന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കഴുത്തിൻ്റെ ആ ഒരു പോർഷനെല്ലാം ഒന്ന് ഷേപ്പ് ചെയ്ത് നല്ല നീറ്റാക്കി കൊടുക്കാം. ഇനി കണ്ണനായിട്ട് ഒരു ഒരു കുഞ്ഞ് രണ്ട് മൂന്ന് മാലകൾ ഇതുപോലൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള മാലകളാണ് ചെയ്തെടുത്തേക്കുന്നത്. പ്രത്യേകിച്ച് വലിയ ഡിസൈനൊന്നും ചെയ്തിട്ടില്ല. കുട്ടികൾക്ക് പോലും എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടൈപ്പ് മാലകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഒരു ഹാരവും കൂടി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ കളേഴ്സിൽ നിന്നും കുറേശ്ശെ ബോളുകൾ പോലെ ആക്കി ഒട്ടിച്ചെടുത്തിട്ട് ചെറിയ ചെറിയ കുത്തുകളും കൊടുത്തിട്ടാണ് ഹാരം സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി രണ്ട് കുഞ്ഞു കമ്മലുകളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴോട്ടുള്ള കാലുകളൊക്കെ ഒന്ന് ചെയ്തെടുക്കാനായിട്ട് ഒരു ക്യാരറ്റിൻ്റെയൊക്കെ ഷേപ്പിൽ നമ്മൾ ഓറഞ്ച് കളർ ക്ലേ എടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാലിവിടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കാല് ഈ ഒരു കാലിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്ന രീതിയിലും കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതും കൂടി ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കാലിൻ്റെ ആ ഒരു സ്ട്രക്ചറിൽ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വിരലുകളൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണം. നമുക്ക് ആദ്യം ഇനി അതിനായിട്ട് അരപ്പട്ട ഒന്ന് വെച്ച് കൊടുക്കാം. അതിൽ അരപ്പട്ടയ്ക്ക് നമുക്ക് അരപ്പട്ടയുടെ അതേ ഷേപ്പിന് തന്നെ കുറച്ച് യെല്ലോ കളർ ക്ലേ എടുത്തിട്ട് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അരപ്പട്ടയോട് ചേർന്ന് താഴോട്ട് കിടക്കുന്ന തുണിയുണ്ടല്ലോ, അതും കൂടി യെല്ലോ കളറിൻ്റെ ആ ക്ലേയിൽ തന്നെ ഒന്ന് വരഞ്ഞെടുത്തിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാലിൻ്റെ ആ ഒരു പോർഷനിൽ തുണി ഞൊറിവ് ഞൊറിവ് പോലെ ഇങ്ങനെ പ്ലേറ്റ് പിടിച്ചതുപോലെ കിടക്കുന്ന രീതിയിൽ ഒന്ന് നമ്മുടെ ടൂള് വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാദങ്ങൾ വെച്ച് കൊടുക്കാം. ബ്ലൂ കളറിലുള്ള ഒരു ക്ലേ എടുത്തിട്ട് പാദത്തിൻ്റെ ഷേപ്പിലൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് പാദസരങ്ങളും കൂടി കാലിൽ കിടക്കുന്ന രീതിയിൽ യെല്ലോ കളർ ക്ലേ എടുത്തിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം.
വലിയ ഡിസൈനൊന്നും ചെയ്യാതെ സിമ്പിളായിട്ടുള്ള ഒരു രണ്ട് പാദസരങ്ങൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണൻ്റെ കൈ വെച്ച് കൊടുക്കണം. കൈയുടെ ആ ഷേപ്പിനൊന്ന് ആക്കിയെടുത്തിട്ട് നമുക്ക് ആ തോളത്ത് ഒന്ന് വെച്ച് കൊടുത്തിട്ട് കൈ ഏത് പൊസിഷനിലിരിക്കണോ അതേ ഒരു രീതിയിൽ നമുക്കൊന്ന് വളച്ചൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാവേ. ഇപ്പോൾ രണ്ട് കൈയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കൈയുടെ പത്തി ഉണ്ടല്ലോ, നമ്മുടെ കൈക്കുള്ളിലുള്ള ആ ഒരു പോർഷൻ, അതും കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. കൈയുടെ ആ ഒരു ശരിക്കുള്ള സ്ട്രക്ചർ ആയിട്ട് കിട്ടാനായിട്ട് ജസ്റ്റ് ഒന്ന് വളച്ചൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കൈവിരലുകൾ. ഇനി നമുക്ക് ഒരു ചെറിയ ഓടക്കുഴലും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലേയിൽ തന്നെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അത് കണ്ണൻ്റെ കൈക്കുള്ളിലായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന രീതിയിൽ നമ്മുടെ ഓടക്കുഴൽ പിടിച്ചേക്കുന്ന രീതിയിൽ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കണ്ണൻ്റെ ആ ഒരു എല്ലാ പോർഷനും ഒന്ന് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ കൈയുടെ അവിടെയുള്ള ആ പട്ടയും കൂടി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കണ്ണൻ്റെ വർക്ക് ഇവിടെ ഫിനിഷ്ഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വിഷുവിനൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരു പട്ടിൻ്റെ ആ ഒരു ഞൊറിവ് പോലത്തെ ആ ഒരു ഐറ്റം ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതുപോലെ പട്ടിൻ്റെ ഒരു തുണി എടുത്തിട്ടുണ്ട്. അതിനെ ഇതുപോലെ പ്ലേറ്റ് പ്ലേറ്റുകളാക്കി ഒന്ന് അടുക്കി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് സൂചി നൂലും കൊണ്ട് ആ താഴത്തെ പോർഷൻ ഒന്ന് തയ്ച്ചെടുക്കാവേ. അതിനുശേഷം നമ്മുടെ ആ ഒരു പ്ലേറ്റിൻ്റെ ആ പോർഷനെല്ലാം കൈ കൊണ്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഒതുക്കി ഒന്ന് പ്ലേറ്റ് നല്ല നീറ്റായിട്ടൊന്ന് പിടിച്ചൊന്ന് കൊടുക്കാം. ഇത് വിഷുവിന് നമ്മൾ കണിയൊരുക്കുന്ന ഒരു സമയത്ത് ഈ ഒരു ഐറ്റം എന്തായാലും നമ്മൾ കണ്ണാടിയുടെ ആ ഒരു പൊസിഷനിൽ ഒന്ന് വെച്ച് കൊടുക്കാറുണ്ടല്ലോ. ആ ഒരു സാധനം ഉണ്ട് കേട്ടോ നമ്മളൊന്ന് ഉണ്ടാക്കിയെടുത്തേക്കുന്നത് തുണിയിൽ. അപ്പോൾ അതായത് നല്ല നീറ്റായിട്ടൊന്ന് പ്ലേറ്റ് ഒന്ന് പിടിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് കുപ്പി എടുക്കാം. കുപ്പിയുടെ മുകളിലായിട്ട് ഈ പട്ടിൻ്റെ ആ ഒരു ഡിസൈൻ നമ്മൾ ചെയ്തത് ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണേ. കുറച്ച് ക്ലേ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്ന് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ പട്ടിൽ ഡിസൈൻ ചെയ്ത് വെച്ചിരുന്ന തുണിയൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുക്കായിട്ട് നമ്മൾ കണ്ണനെ കുറച്ച് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുവാണേ. ഇപ്പം ഞാനിപ്പോൾ വെച്ചപ്പോൾ കുറച്ച് താഴ്ന്നു കേട്ടോ. നമുക്ക് കുറച്ചും കൂടി മുകളിലോട്ടൊന്ന് കയറ്റി ഇരിക്കുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ കുറച്ചും കൂടി മുകളിലോട്ടിരിക്കുന്ന രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഐറ്റമായ കണ്ണിൻ്റെ കണിക്കൊന്ന പൂക്കളും കൂടി ഉണ്ടാക്കിയെടുക്കണ്ടേ. അതിനായിട്ട് നമ്മൾ കണിക്കൊന്നയുടെ വള്ളികൾ ആദ്യം സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് കണിക്കൊന്ന പൂക്കളും ക്ലേയിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പേപ്പറിലും ചെയ്തെടുക്കാം. ഇനി നമ്മുടെ കണിക്കൊന്ന പൂക്കൾ സെറ്റ് ചെയ്യുന്നതിന് മുമ്പേ കുറച്ച് അതിൻ്റെ തണ്ടുകളും കൂടി ഒന്ന് ചെയ്യുന്നുണ്ടേ. അതിനിട്ട് ചെറുതായിട്ടൊന്ന് ക്ലേ ഒന്ന് നീളത്തിനൊന്ന് പരത്തിയെടുത്തിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഏകദേശം തണ്ടുകളും കൂടി ഞാനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൂക്കളുണ്ടാക്കാം. ജസ്റ്റ് കത്രിക കൊണ്ടൊരു ബോൾസിനെ നാലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി അതിനെ കൈ കൊണ്ട് പൂവിൻ്റെ ആ ഇതളിൻ്റെ ഷേപ്പിനൊന്ന് ആക്കി കൊടുക്കുന്നു. നടുക്ക് വീണ്ടും ഒരു തണ്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് വെച്ച് കൊടുക്കുന്നു. അത്രയേ ഉള്ളൂ. ഇതുപോലത്തെ കണിക്കൊന്ന പൂക്കളാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നതെല്ലാം. അപ്പോൾ അത്യാവശ്യം തിക്കായിരിക്കുന്ന രീതിയിൽ കണിക്കൊന്ന പൂക്കൾ വെച്ച് കൊടുക്കാം. പക്ഷേ ബോട്ടിലിൻ്റെ എല്ലാ ഭാഗത്തും വാരി വിതറിയിരിക്കുന്ന രീതിയിൽ വെക്കേണ്ട, അതൊരു അഭംഗിയായിരിക്കും. ഒരു സൈഡിൽ തന്നെ നിറച്ച് തിക്കായിട്ട് പൂക്കളിരിക്കുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടോപ്പിൽ നമുക്ക് പൂക്കൾ മാത്രം വെച്ച് കൊടുക്കാം. താഴോട്ട് വരുമ്പോൾ ഏറ്റവും താഴെയായിട്ട് മൊട്ടുകളും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ണിൻ്റെ കാലിൻ്റെ ആ ഒരു പോർഷനിലും കൂടി കണിക്കൊന്ന പൂക്കൾ ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ പൂക്കൾ കുറച്ചും കൂടി നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തണ്ടുകളൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടേ. നമുക്കിനി പൂക്കൾ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ആ കാൽപാദത്തിൻ്റെ സൈഡിലെല്ലാം നമുക്ക് പൂക്കളും മുട്ടുകളും കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കാവേ. അപ്പം ഞാൻ ഉണ്ടാക്കിയ കണ്ണൻ്റെ ഫേസ് നിങ്ങൾക്ക് ഇഷ്ടമായോ കൂട്ടുകാരെ? ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഈ രീതിയിലാണ് കേട്ടോ നമ്മുടെ കണ്ണൻ്റെ ഫേസ് കിട്ടിയത്. നിങ്ങൾക്കിതിൽ നല്ല രീതിയിൽ ഫേസ് ഉണ്ടാക്കിയെടുക്കാൻ അറിയായിരിക്കും. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഈ ഒരു രീതിയിലാണ് ഫേസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് പോലും നല്ല ഈസി ആയിട്ട് നമ്മുടെ കണ്ണനെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. വെക്കേഷൻ അല്ലേ അവർക്കെല്ലാം. അപ്പോൾ ഉറപ്പായിട്ടും നമുക്ക് ബോട്ടിൽ ആർട്ടിൽ കണ്ണനെ ഉണ്ടാക്കിയിട്ട് വിഷുവിന് ഒരുക്കിയിരുത്താം കേട്ടോ. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും സ്വന്തമായിട്ട് അവർ ഇതുപോലെ ബോട്ടിലിൽ കണ്ണനെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. താഴോട്ട് മുട്ടുകളെല്ലാം ഇതുപോലെ ഒരു ബ്ലൂ കളർ, നമ്മുടെ ഗ്രീൻ കളറിലും യെല്ലോ കളറിലും ചെറിയ മുട്ടുകൾ പോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പൂക്കളെല്ലാം ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ്ഡ് ആയിട്ടുണ്ട്. ജസ്റ്റ് ആ താഴോട്ടുള്ള പോർഷനിൽ കുറച്ച് മുട്ടുകളും പൂക്കളും കൂടി ഒന്ന് ഒട്ടിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ബോട്ടിലിൽ ഇത്തവണ കണ്ണനെ വിഷുവിന് ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തത് ഒരുക്കിയിരുത്തും കേട്ടോ കണ്ണനെ. അപ്പോൾ നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയായിരിക്കും നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത ബോട്ടിൽ വർക്കിൽ കണ്ണനെ സെറ്റ് ചെയ്തെടുത്തപ്പോൾ. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും കുട്ടികൾക്കെല്ലാം ഇതുപോലെ കണ്ണനെ ഒന്ന് ബോട്ടിലൊന്ന് ഉണ്ടാക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അവർക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കാണാനായിട്ട്. നമുക്ക് നമ്മുടെ ഷോക്കേഴ്സിലൊക്കെ സെറ്റ് ചെയ്യാനും നല്ല ഭംഗിയായിരിക്കും. അപ്പം ഇതുപോലുള്ള നമ്മുടെ കിടിലൻ ബോട്ടിൽ ആർട്ടുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.